ഹായ് മുത്തുമണികളെ, അപ്പോൾ ഒരു സന്തോഷ വാർത്ത കേട്ടോ. ഇക്കാൻ്റെ വെരിക്കോസിൻ്റെ ഒരു പ്രശ്നം അറിഞ്ഞിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്കൊരു പ്രൊഡക്റ്റ് എന്താ പറയുക കൊറിയർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഞാനൊന്നും പറയാൻ പാടില്ല.
അപ്പോൾ അതൊക്കെ പൊട്ടിക്കാണ് ഗൈസ്. ഓക്കെ, ഏതായാലും അയച്ചു തന്ന കാക്കക്ക് ഒത്തിരി നന്ദി കേട്ടോ. നമുക്ക് പ്രൊഡക്റ്റ് ഇങ്ങോട്ട് അയച്ചു തന്നാണ് കൊറിയർ വഴി നമ്മളെ അഡ്രസ്സിൽ അയച്ചു തന്നതാട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാണ്. ഇക്കാൻ്റെ വെരിക്കോസിൻ്റെ ഒരു വൈദ്യര് കൊടുത്തേച്ച മരുന്നാന്നാ പറഞ്ഞത്. അപ്പം ഇന്ന് ഗിഫ്റ്റ് മരുന്ന് അൺബോക്സിങ് ആണ് ഗൈസ്. ഒത്തിരി സന്തോഷമായിട്ട് ഗൈസ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമുക്കിങ്ങനെ അയച്ചു തന്നല്ലോ അല്ലേ? അല്ലക്ക
ആ
നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ അയച്ചു തന്നല്ലോ എന്ന് പറയാം.
ഇതല്ലേ
താത്തിക്ക് ഇതാ ഈ സൈഡിൽ പിടിച്ചാൽ മതി. ഇതൊക്കെ ഗൈസ് ഇതാട്ടോ മരുന്ന്. ഏതായാലും ഒത്തിരി സന്തോഷം നമുക്കിങ്ങനെയൊക്കെ അയച്ചു തന്നല്ലോ നമ്മളെ അഡ്രസ്സിൽ ആ മരുന്ന്. ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ ഓരോ മരുന്നാൾ എങ്ങനെയാണ് ഇത്. ഇതൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് തേക്കാനുണ്ട്. തൈലാണ്, തൈലം തൈലം.
എന്താ എഴുതിയിട്ടുണ്ട് ഇതിലത്?
പിന്നെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. രണ്ട് ഇതെന്താ സംഭവം? കുടിക്കാനോ? മൂന്നെണ്ണം ഉണ്ട് ഗൈസ്.
എന്താ ഇലയാണ്
ആ ഇതെന്തോ ഒരു ഇലയാണ് ഗൈസ്.
പറഞ്ഞായിരുന്നു.
ഇതെന്ത് ഇലയാണ്?
കുരുമുളകിൻ്റെ ഇലയാണെന്ന് പറഞ്ഞു.
വയനാട്ടിൽ നിന്ന് അയച്ചെന്നാട്ടോ.
കുരുമുളകിൻ്റെ ഇലയാണെന്ന് പറയും. അവിടെ കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതാക്കണം guys. Dravida herbal medicine, Kattimkulam, Mananthavady, Wayanad ജില്ല ഉണ്ടോ? അങ്ങനെ അപ്പോൾ ഏതായാലും ആ തന്ന വ്യക്തിക്ക് ഒത്തിരി നമുക്ക് തരാൻ മനസ്സുണ്ടായല്ലോ, ഒത്തിരി സന്തോഷം. ഇതാ മരുന്ന്. ഇത് കിഴിയാണ്, കിഴി കെട്ടണതാണ്. അതെങ്ങനെ കെട്ടാന്നറിയില്ല, ഇനിയിപ്പോൾ ഓരോട് ചോദിച്ചു നോക്കണം. ഇത് മരുന്നാണ്, ഇത് കുഴമ്പാണ്, ഇതും കുഴമ്പാണ്, വേറെന്തോ ഒരു കുഴമ്പാ. ഏതായാലും ഒത്തിരി സന്തോഷം. ഓക്കെ, അപ്പം അത്രയുള്ളൂ അന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.